കരോട്ടെ പഠിപ്പിക്കാൻ വന്ന അധ്യാപകൻ കുട്ടികളെ പീഡിപ്പിച്ച വാർത്തകളൊക്കെ മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് മലപ്പുറം എടവണ്ണപ്പാറയിൽ നിന്നും വന്നത്. മലപ്പുറത്ത് പതിനേഴുകാരിയുടെ മരണത്തിൽ ദുരൂഹത അന്വേഷിച്ചപ്പോഴാണ് മരണത്തിന് പിന്നിൽ കരോട്ടെ അധ്യാപകന്റെ പീഡനം ആണ് എന്ന് തെളിഞ്ഞത്. സംഭവത്തിൽ കൂടുതൽ തെളിവങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പരമഗുരു എന്നും പറഞ്ഞാണ് പെൺകുട്ടികളുടെ ദേഹത്ത് അയാൾ സ്പർശിക്കുന്നത്. ഇക്കാര്യം പറഞ്ഞ പെൺകുട്ടികളുടെ ദേഹത്ത് ഇയാൾ സ്പർശിക്കാറുണ്ട് എന്ന് വെളിപ്പെടുത്തലുമായി കൂടുതൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അധ്യാപകനായ ഊർക്കക്കടവ് വലിക്കാട്ട് സിദ്ദിഖ് അലി കരാട്ടെ ക്ലാസ്സിനിടെ നിരന്തര പീഡനത്തിന് ഇരയാക്കിയെന്നാണ് മുൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിലൊരു പെൺകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: പരമഗുരു എന്ന് ബോർഡിൽ എഴുതി വെക്കും. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ അറിയാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് പരമഗുരു എന്നും ഈ പരമഗുരുവിന്റെ സാന്നിധ്യം ലഭിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ ആവൂ എന്നും അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിന്റെ സാന്നിധ്യം കിട്ടൂ എന്നും വിശ്വസിപ്പിച്ച് ശരീരത്തിലെ കൂടുതൽ ഭാഗങ്ങൾ അങ്ങനെ സ്പർശിക്കാറുണ്ടായിരുന്നു എന്നാണ് ഒരു കുട്ടി പറഞ്ഞത്. എട്ട് വയസ്സ് മുതലുള്ള കുട്ടികളെയാണ് സ്ഥാപനത്തിൽ വെച്ച് ഉപദ്രവിക്കുന്നതെന്നും പെൺകുട്ടി പറയുകയും ചെയ്തു. കരാട്ടെ ക്ലാസ്സിനെത്തുന്ന ആൺകുട്ടികളോട് പോലും സിദ്ദിഖ് അലി മോശമായി പെരുമാറിയെന്നും കുട്ടികളെ പരമഗുരുവിന്റെ പേര് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത ശേഷമാണ് ഇയാൾ കുട്ടികളെ ഉപദ്രവിച്ചിരുന്നതെന്നുമാണ് മലപ്പുറം സ്വദേശിയായ ഒരു യുവതിയും ഇക്കാര്യത്തിൽ മൊഴിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടു വർഷം മുമ്പ് സിദ്ദിഖ് അലിയുടെ കരാട്ടെ ക്ലാസ്സിൽ വിദ്യാർത്ഥിനിയായിരുന്ന പെൺകുട്ടിയുടെ മാതാവാണ് ഇപ്പോൾ വെളിപ്പെടുത്തലുമായി രംഗത്തും എത്തിയിരിക്കുന്നത്. സിദ്ദിഖ് അലി മുമ്പ് പോക്സോ കേസിൽ അറസ്റ്റ് ആയിട്ടുണ്ട്. അന്നും ഈ യുവതി ഇയാളുടെ പ്രവൃത്തിയെ ചോദ്യം ചെയ്ത് വെളിപ്പെടുത്തലുമായൊക്കെ സോഷ്യൽ മീഡിയ സഹിതം രംഗത്തെത്തിയിരുന്നു. എന്നാൽ സംഭവം രണ്ടു വർഷം മുമ്പാണ് നടന്നത്. ആ കേസെല്ലാം ഇപ്പോൾ തേഞ്ഞു മാഞ്ഞു പോയി എന്ന് വേണം പറയാൻ. അതിനുശേഷം അയാൾ വീണ്ടും കരാട്ടെ ക്ലാസ് തുടങ്ങുകയും ശേഷം കുട്ടികളെ ഉപദ്രവിക്കുന്നത് തുടരുകയും അങ്ങനെ ചെയ്യുകയായിരുന്നു. യുവതിയുടെ മകളെ അവിടെ ക്ലാസ്സിന് ചേർത്തിരുന്നു. അതിനെക്കുറിച്ചുമാണ് അവർ ഇങ്ങനെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലായിരുന്നു ആറു വയസ്സുള്ള മകളെ അയാളുടെ കരാട്ടെ ക്ലാസ്സിൽ ചേർത്ത്. മകളെ കരാട്ടെ പഠിപ്പിക്കാനായി അന്വേഷിച്ചപ്പോൾ പലരും നിർദ്ദേശിച്ചത് സിദ്ദിഖ് അലിയുടെ ക്ലാസ് ആയിരുന്നു. എന്നാൽ ചേർത്തതിന്റെ മൂന്നാം ദിവസം മകളുടെ അവിടുത്തെ ക്ലാസ് നിർത്തുകയും ചെയ്തു. അയാളുടെ വീടിന്റെ മുകളിലാണ് കരാട്ടെ ക്ലാസ് നടത്തുന്നത്. പുറമേ നിന്ന് വരുന്ന ഏതൊരാൾക്കും അവിടുത്തെ കാര്യങ്ങൾ കണ്ടാൽ എല്ലാം മനസ്സിലാകും. രക്ഷിതാക്കൾ ആരും കുട്ടികൾക്കൊപ്പം പോകാത്തതിനാലാണ് പലരും ഇതൊന്നും മനസ്സിലാകാഞ്ഞത്. ഞാനല്ലാതെ ആരും രണ്ടു മിനിറ്റെങ്കിലും ആ ക്ലാസ് നടക്കുന്നിടത്ത് ഇരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകില്ല. കാരണം എന്നെ കണ്ടാൽ അയാൾ ഡീസന്റ് ആകും, അഭിനയിക്കും. മൂന്ന് ദിവസമേ മകൾ അവിടെ ക്ലാസ്സിന് പോയുള്ളൂ. ക്ലാസ്സിന് കൊണ്ടുപോയതിന്റെ അവസാനിക്കുന്നത് വരെ ഞാൻ അവിടെ കാത്തിരിക്കും. അയാളുടെ ഇടപെടലും അവിടെ നടക്കുന്നതും എല്ലാം കണ്ടപ്പോൾ എന്തോ അസ്വസ്ഥത അന്ന് എനിക്ക് തോന്നി. അതോടെ മകളുടെ ക്ലാസ്സും അങ്ങനെ നിർത്തി. പിന്നീട് ഡിസംബറിലാണ് ഇയാൾ പോക്സോ കേസിൽ അറസ്റ്റിലായ വാർത്ത കാണുന്നത്. എന്താണോ ഞാനന്ന് ചിന്തിച്ചത് അത് തന്നെയായിരുന്നു അവിടെ സംഭവിച്ചതുമെന്നും ആ യുവതി പറയുകയും ചെയ്തു. അന്നത്തെ സംഭവത്തെക്കുറിച്ചാണ് യുവതി ഇപ്പോൾ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അന്ന് ഈ യുവതി സിദ്ദിഖ് അലി പോക്സോ കേസിൽ അറസ്റ്റിലായതോടെ അതിന്റെ പത്രവാർത്ത സഹിതമായിരുന്നു സമൂഹ മാധ്യമത്തിൽ അന്ന് പോസ്റ്റുമിട്ടത്. ഇതേ തുടർന്ന് ചിലർ അവരെ ഭീഷണിപ്പെടുത്തുകയും ഭീഷണിയുടെ സ്വരത്തിൽ ചില ശബ്ദ സന്ദേശങ്ങൾ അയക്കുകയൊക്കെ ചെയ്തു.
ഒരിക്കലും അയാൾ നേരിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നുമാണ് യുവതി പറയുകയും ചെയ്തത്. എന്തായാലും അയാളുടെ കൂടെ പലരും ഉണ്ട് എന്നും അയാൾ മുഖത്ത് നോക്കാൻ സംസാരിക്കാൻ പോലും ധൈര്യമില്ലാത്തൊരു വ്യക്തിയാണെന്നുമാണ് ഈ യുവതി പറഞ്ഞത്. എന്തായാലും ഇയാളുടെ രീതി കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കൽ ആണ് എന്നാണ്. ഹിപ്നോട്ടിസം പോലെ എന്തെങ്കിലും ഇയാൾക്ക് വശമുണ്ടോ എന്ന സംശയം യുവതി പറയുകയും ചെയ്തു. യുവതിയോടും കരോട്ടെ പഠിക്കാൻ വരണമെന്ന് അയാൾ മകളോട് പറഞ്ഞയക്കുകയും ചെയ്തു. ഉമ്മയ്ക്ക് വേണമെങ്കിൽ കരോട്ടെ ജോയിൻ ചെയ്യാമെന്നായിരുന്നു അയാൾ മകളോട് പറഞ്ഞത്. എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ല എന്നും യുവതി ഇത് പറയുകയും ചെയ്തു. അതിന് അയാൾക്ക് നൽകേണ്ട മറുപടി മകളോട് പറഞ്ഞു വിടുകയും അവർ ചെയ്തിരുന്നു. മകൾ ക്ലാസ്സിന് പോയി മൂന്നാം ദിവസം അവളുമായി ഒരിടത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം വരികയും ചെയ്തു. അതിന് കരോട്ടെ ക്ലാസ്സിൽ നിന്ന് അവധി എടുക്കാൻ പറഞ്ഞപ്പോൾ മകൾ സമ്മതിച്ചില്ല. ഒരിക്കലും ലീവ് എടുക്കരുതെന്ന് സാർ പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു മകളുടെ പ്രതികരണം. അത് കേട്ടപ്പോൾ എന്തോ ഒരു അസ്വാഭാവികത തോന്നുകയും ചെയ്തു. തുടർന്ന് അവധി പറയാനായി അയാളെ ഫോണിൽ വിളിച്ചപ്പോഴും മോശമായ രീതിയിലായിരുന്നു അയാളുടെ സംസാരം എന്നാണ് യുവതി പറയുന്നത്. അയാളെക്കുറിച്ച് ഊർക്കക്കട ഭാഗത്തെ പലരോടും അങ്ങനെ അന്വേഷിക്കുകയും ചെയ്തു. നിങ്ങൾ കരുതുന്ന പോലെയല്ല അവിടെ നടക്കുന്നതെന്ന് പലവട്ടം പലരോടും പറഞ്ഞതാണ്. പക്ഷെ അന്നൊന്നും ആരും അത് കേൾക്കാനോ അല്ല അതിന് തെളിയിക്കാനോ ഒന്നും തെളിവൊന്നും ഉണ്ടാവുകയും ചെയ്തിരുന്നില്ല. പക്ഷേ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അവിടെ പോയാൽ അത് മനസ്സിലാവുകയും ചെയ്യും എന്നാണ് യുവതി പറയുന്നത്. കെട്ടിപ്പിടിക്കലും ചുംബിക്കലും അല്ലല്ലോ കരോട്ടെ ക്ലാസ്സിൽ, അവിടെ അതെല്ലാമാണ് നടന്നിരുന്നത്. താൻ വിചാരിച്ച പല കാര്യങ്ങളും അവിടെ പഠിച്ചിരുന്ന പല വിദ്യാർത്ഥിനികൾ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തലുമായി രംഗത്തെത്തുകയും ചെയ്തു. പെൺകുട്ടികളെക്കാൾ കൂടുതൽ ആൺകുട്ടികളോട് പോലും അയാൾ മോശമായി പെരുമാറിയിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. പല സ്കൂളുകളിലും അയാൾ കരാട്ടെ ക്ലാസ് എടുത്തിരുന്നു. അവിടെ നിന്നെല്ലാം പുറത്താക്കുകയും ചെയ്തു. സ്കൂളുകളിലെ കരോട്ട ക്ലാസ്സിലെ പരിചയം മുതലെടുത്താണ് കുട്ടികളെ വീട്ടിൽ നടത്തുന്ന ക്ലാസ്സിലേക്ക് ആകർഷിച്ചിരുന്നത്. നിങ്ങൾക്ക് മെഡൽ കിട്ടണോ, ബ്ലാക്ക് ബെൽറ്റ് വേണോ എന്നെല്ലാം ചോദിച്ചാണ് കുട്ടികളെ ക്ലാസ്സിലേക്ക് ക്ഷണിച്ചിരുന്നതും. എന്നാലും പോക്സോ കേസ് സിദ്ദിഖലിക്ക് കടുത്ത ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് ഈ യുവതി പറയുന്നത്. തന്റെ കുട്ടി സുരക്ഷിതയാവുകയും ചെയ്തു. പക്ഷേ തന്റെ കുട്ടി മാത്രം സുരക്ഷിതയായാൽ പോരാ, ഓരോ കുട്ടികളും സുരക്ഷിതമാകണം, അവർ നമ്മുടേതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മളെ കുട്ടികളെ പിച്ചു ചീന്താനായി ഒരിക്കലും അയാളെ അനുവദിക്കരുതെന്നും തന്റെ കുട്ടി മാത്രം സേഫ് ആയാൽ പോരാ, ഓരോ കുട്ടികളും നമ്മളുടേതാണെന്ന ചിന്ത നമുക്ക് വേണം, നമ്മുടെ കുട്ടികളെ പിച്ചു ചീന്താൻ വിടരുതെന്നും അവർ പറയുകയും ചെയ്തു. പോക്സോ കേസിൽ അയാൾക്കെതിരെ കടുത്ത ശിക്ഷ കിട്ടണമെന്നാണ് ഈ യുവതി പറയുന്നത്. പതിനേഴുകാരുടെ മരണത്തിലെ ദുരൂഹത അടക്കം പോലീസ് തെളിയിക്കപ്പെടണമെന്നും ഈ യുവതി പറയുകയും ചെയ്തു. കുട്ടികളെ ആയോധന മുറകൾ പഠിപ്പിക്കാൻ വിടുന്നത് സ്വയരക്ഷ നേടാൻ വേണ്ടിയാണ്. എന്നാൽ കരോട്ടെ ക്ലാസ്സിൽ നിന്നും കുട്ടികൾക്ക് പീഡനം ഏൽക്കുമ്പോൾ അത് അത്യന്തം നാണം കെട്ടൊരു പരിപാടിയായി മാറുകയും ചെയ്യുകയാണ്. നമ്മുടെ കുട്ടികൾ എല്ലായിടത്തും സുരക്ഷിതരല്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട സമയമാണ് ഇത്. എന്തുകൊണ്ടാണ് കുട്ടികളുടെ മാതാപിതാക്കൾ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാത്തതും കുട്ടികൾക്കൊപ്പം അല്പനേരം പോലും അവിടെ സമയം ചെലവഴിക്കാൻ ശ്രമിക്കാതിരുന്നത്? ഇപ്പോൾ ഒരു കുട്ടി മരണപ്പെട്ടപ്പോഴാണ് ബാക്കി കുട്ടികൾ പോലും വെളിപ്പെടുത്തലുമായി രംഗത്തെത്തുന്നത്. മുമ്പും പോക്സോ കേസിൽ അറസ്റ്റിലായ ഒരാളുടെ അടുത്തേക്ക് തന്നെയാണ് കുട്ടികളെ കരോട്ട പഠിപ്പിക്കാൻ വിടുമ്പോൾ എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ ഇയാളെ ചോദ്യം ചെയ്തില്ല? ഇത്തരം സംശയങ്ങളൊക്കെയാണ് ഇവിടെ ഉന്നയിക്കുന്നത്. ഇനിയെങ്കിലും നമ്മുടെ കുട്ടികളെ മാതാപിതാക്കൾ അറിഞ്ഞുകൊണ്ട് ഇത്തരം ഒരു പീഡന കേന്ദ്രത്തിലേക്ക് പറഞ്ഞു വിടരുത്. ഇങ്ങനെ പഠിക്കാൻ വിടുന്ന കുട്ടികളെ അനന്തര കാര്യങ്ങൾ ചോദിച്ച് അറിയേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്.
ആരെങ്കിലും അവരുടെ ശരീരത്തിൽ മോശമായി സ്പർശിച്ചാൽ അത് തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അത് വീട്ടുകാർ കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കേണ്ടതുമാണ്. എന്നാലും കുട്ടികളെ ഒരാളെ പോലും വെറുതെ വിടാതെ ഉപദ്രവിക്കുന്ന ഇയാളെ പോലുള്ള അധ്യാപകർ നമ്മുടെ നാടിന് ശാപം തന്നെയാണ്. ഇനിയും ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതിനുവേണ്ടി പ്രതികരിക്കണം. സമൂഹം ഓരോ കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ സമൂഹത്തിൽ നിന്ന് ഇത്തരം കാപാലികന്മാരെ തുരത്താൻ സാധിക്കുകയുള്ളൂ.